ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതുവരെയും നമ്മളിവിടെ വന്നിട്ട് സ്റ്റാളുകളുടെ ഒന്നും ഫോട്ടോ ഒന്നും കാണിച്ചില്ല അല്ലേ? ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. ഒരുപാട് പേര് കാണാനൊക്കെ വരുന്നത് കൊണ്ടേ അപ്പോൾ സംസാരിച്ചൊക്കെ ഒരുപാട് നേരം നിൽക്കും, അങ്ങനെയുള്ള തിരക്കൊക്കെ ആയിരുന്നു. അപ്പം ആ, മാത്രമല്ല ജിനുമോൾക്ക് ഇവിടെ ഒറ്റയ്ക്കിരിക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാളുകളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ജെന്യൂൻ ആയിട്ടുള്ള സാധനം കിട്ടും. കാരണം കുടുംബശ്രീ ആളുകളോട് മേടിച്ചാൽ ഉറപ്പായിട്ടും ജെന്യൂൻ ആയിട്ടുള്ള സാധനം കിട്ടും. അപ്പോൾ നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഇതാണ് നമ്മുടെ സ്റ്റാള്. നമ്മുടെ ജിനുമോൾ ഇരിപ്പുണ്ട്. ഏകദേശം സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ട്, എങ്കിലും ഇത്രയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓടി വന്നേക്കണം. ഇത് നമ്മുടെ വണ്ടിപ്പെരിയാർ തന്നെയുള്ള വേറൊരു സ്റ്റാളാണ്. ഹാൻഡ്ലൂമിൻ്റെ നല്ല ടോപ്പുകളുണ്ട്, ടോപ്പുകളും മിടികളും ഉണ്ട്.
വീഡിയോ വേണം.
ഉം.
രണ്ടോ ശരി ചേച്ചി.
ആ. നല്ല മിടികളൊക്കെ ഉണ്ട്. ഇരുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പതൊക്കെ. അരുൺ ഞങ്ങളുടെ അയൽവക്കംകാരനാണ് കേട്ടോ. ഇതാ ഈ മിടി കണ്ടു വച്ചിട്ടുണ്ട്. ഇത് എനിക്ക് ഈ മിടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉം. ഇത് പിന്നെ നമ്മുടെ ഇടുക്കിയുടെ തന്നെ വേറൊരു സ്റ്റാള്. ഇല്ല ഇല്ല ഇല്ല,
അവൻ ഓടി വന്നു, അത്രേ ഉള്ളൂ. അഞ്ച് കൺമഷി, അഞ്ച് കൺമഷി, അഞ്ച് കൺമഷി അവൻ്റെ എടുത്തോണ്ട് കൊടുക്കാം. നീ ഈ ആന്റിമാർക്കെല്ലാം കൊണ്ട് കച്ചവടം. അവൻ ഞാൻ ആന്റി എന്നാ ആന്റി ഇത് വെച്ചോ, നൂറ് രൂപ തന്നെ എനിക്ക്. അവൻ അഞ്ച് മിനിറ്റ് കൊണ്ട് എത്ര കച്ചവടം ചെയ്ത് അവൻ പൈസ കൊണ്ട് തന്നു. അവൻ പോകാനാ.
പോവാണേ. എറണാകുളംകാരൊക്കെ ഒന്ന് ഓടി വാ കേട്ടോ. ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇതൊന്നും ഇവിടെ കിട്ടുകയില്ല.
ചേച്ചിയുടെ ഏത് സ്റ്റാളാ ചേച്ചി?
എൻ്റെ നൂറ്റി പതിനഞ്ച് ഇടുക്കി.
നൂറ്റി പതിനഞ്ച്. ഇടി നമ്മുടെ ഇടുക്കിക്കാർ.
ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എറണാകുളംകാരൊക്കെ ഇങ്ങനെ പോരെ. ഇവിടെ ദേ മില്ലറ്റ്സുകളെല്ലാം ഉണ്ട്. എല്ലാ മില്ലറ്റ്സുകളും കിട്ടും.
ഇത് കോക്കനട്ട് ചിപ്സ്, കരിക്കിൻ ചിപ്സ് ആണെന്നാണ് പറയുന്നത്. ഇതുണ്ട്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, കുടുംബശ്രീയോട് നമുക്ക് വിശ്വസിച്ച് വാങ്ങിക്കാം. കാരണം വീട്ടമ്മമാരായതുകൊണ്ട് ഒരു കള്ളത്തരവും ബിസിനസ്സിൽ കാണിക്കത്തില്ല.
ഇത്
പ്രോഡക്റ്റ്.
ഇതാണ്ട് കുതിരവാലിയുടെ പക്കവട.
കുതിരവാലി എന്നാ ചേച്ചി?
ആ കുതിരവാലി ഇതാണ്ട് ഇതിന്റെ ഇതാണ് ഇതാണ്ട് ഇരിക്കുന്ന സാധനത്തിൽ ഇതുണ്ട്.
ആ ഹാ ഹാ ആ ശരി ശരി.
ഇത് എല്ലാം മില്ലറ്റും ഉണ്ട്.
കുതിരവാലി ഏതാ ചേച്ചി?
ആ കുതിരവാലി ഉണ്ട് ഇതില്. വേണ്ട, ഇതാ കുതിരവാലി.
കുതിരവാലി.
നൂഡിൽസ് ഉണ്ട്.
ഇത് മില്ലറ്റ്സുകളുടെ ന്യൂഡിൽസായി പിള്ളേർക്കൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക്. ആ ഇതിനകത്ത് ഈ സാധനമൊക്കെ ഉണ്ടല്ലേ, മസാലയും.
എല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും എല്ലാം. അത്
ആ
ചമ്മ ചക്കക്കുരു ചെമ്മീനും കൊണ്ടുള്ള ചമ്മന്തിയൊക്കെ ഉണ്ട്. എല്ലാം നമുക്ക്.
ആണോ, എല്ലാം ചക്ക വിഭവങ്ങളാണോ ഇവിടെ?
ആ, ഇവിടെ എല്ലാം ചക്ക വിഭവങ്ങളാണ്.
ഇവിടെ നിന്ന് ചക്ക കൊണ്ടുള്ള എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് എറണാകുളംകാർ സരസ്മേളയിൽ വരാൻ മടിക്കുന്നത്? ഓടിയോ, ഇവിടെ എല്ലാം നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. രണ്ട് ചക്ക വറുത്തതുണ്ട്. ഇവിടെ നമുക്ക് ഒരുപാട് തൈലങ്ങളാണ് കേട്ടോ.
ഏ
അല്ല ഒന്നുമില്ല, ഞാൻ വീഡിയോയിൽ പറയാം. ഇതുണ്ട് ഇങ്ങനെയുള്ള
ഇതാ
ആ ആ ഉണ്ടാക്കുന്നത് അല്ലേ വീട്ടിൽ.
ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന ഇതാ
ഇതൊക്കെ എല്ലാ ഔഷധ ചെടികളൊക്കെ ഉണ്ട്.
വീട്ടിൽ എല്ലാ ഉം, ഇല്ല, ഞങ്ങൾ കളക്ട് ചെയ്യും, വാങ്ങും.
ആ ആ ആ വാങ്ങിക്കാം. ആ നമുക്കെല്ലാം തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റിയല്ലോ.
ആ, പറ്റില്ല. ഇതാ റോസാപ്പൂ
ആ
എങ്ങനുണ്ട്? കൊള്ളാവോ?
റോസപ്പൂ കഴുകിയെടുക്കുന്നതാണോ അത്?
കഴുകി മഞ്ഞത് വാങ്ങിയതാ മൈസൂരിൽ നിന്ന്.
ഈ റോസപ്പൂ കൊണ്ട് എന്നതാ ഉണ്ടാക്കുന്നത്?
പൂപ്പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ റോസ് പൗഡർ.
ആ ആ ആ, ആ.
ആ ഓ ശരി ശരി.
ഇത് വെച്ചാൽ നമ്മൾ മൈസൂരിൽ നിന്ന് കളക്ട് ചെയ്ത് വാ മഞ്ഞൾ വെള്ളത്തിൽ.
ആ പ പനം കൽക്കണ്ടം ഇന്നലെ ആരാണ്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നല്ലോ, പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു.
പിന്നെ
ഇനി അവരിവിടെ വന്ന് മേടിച്ചോന്നറിയത്തില്ല. പനം കൽക്കണ്ടം വേണമെന്ന് പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാ ഇതാ വെച്ചേക്കാം. ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. മുൾത്താനി മിട്ടി, കസ്തൂരി മഞ്ഞൾ, നല്ല ഹാൻഡ്ലൂമിൻ്റെ സാരികളുണ്ട്.
ഷാൾ നമ്പർ വൺ
നല്ല അടിപൊളി സാരികളാണ് കേട്ടോ. ഞാൻ ഉടുക്കുന്ന മിക്കവാറും സാരികൾ ഈ സരസ്മേളയിൽ നിന്ന് മേടിക്കുന്നതാണ്. കാരണം നല്ല നല്ല ആ കോട്ടൺ സാരികൾ കിട്ടും.
ആ ചക്കക്കുരു ചമ്മന്തി വാ,
നൂല് ചെയ്തില്ല,
ഓ ഈ സാരിയൊക്കെ ഉടുത്താൽ നല്ല ആ കൈകൊണ്ട് നെയ്യുന്ന സാരികളായത്.
കൈകൊണ്ട് നെയ്യുന്ന സാരികളാണ്. ഗവൺമെൻറ് കാർഡുണ്ട്.
അടിപൊളിയാട്ടോ.
എല്ലാം കഴിച്ചു മേടിക്കാം.
യൂട്യൂബർ എല്ലാം കാണിച്ചു തന്നത്.
എങ്ങനെ?
ത്രെഡ്.
ആ ത്രെഡ്. ആ അതെ അതെ. നിങ്ങൾ സ്വന്തമായിട്ട് നെയ്യുന്നതാ അല്ലേ?
അല്ലാതെ കമ്പനി സാരിയല്ല, കമ്പനി സാരിയല്ല.
എന്താ ഊര് നിങ്ങൾ? തമിഴ്?
തമിഴ്നാട്, തിരുപ്പൂർ ഡിസ്ട്രിക്ട്.
ആ എങ്ക തമിഴ്നാട്? തിരുപ്പുറ. ഓക്കെ. ഇങ്ങനെയുള്ള മുണ്ടുകളൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. നല്ല കൈത്തറിയുടെയാണ്.
പിന്നെ കോട്ടൺ മിക്സിലൊക്കെ വെച്ചാൽ മുന്നൂറ് നാനൂറ് അങ്ങനെ വരുന്നു.
എന്നാ വീഡിയോയിലൊന്ന് ഇട്ടേക്കാന്ന്. എൻ്റെ റൂംമേറ്റ്സായത് ഇവരെൻ്റെ റൂംമേറ്റ്സാ രണ്ടുപേരും. ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
കോഴിക്കോട്, കോഴിക്കോട്. പിന്നെ എല്ലാ ജില്ലയും എല്ലാ സംസ്ഥാനവും ഉണ്ടല്ലോ ഇവിടെ. ഹായ്, ഇത് കാസർഗോഡ്.
സുഖാണോ ചേച്ചിക്ക്?
കാസർഗോഡ്.
കാസർഗോഡ്.
ഉം.
കാസർഗോഡ് എവിടെയാ? ഇന്നലെ ഒരു കസ്റ്റമർ വന്നിട്ട്, കസ്റ്റമർ അല്ല, ഒരു ആള് വന്നിട്ട് എന്നോട് ചോദിച്ചു കാസർഗോഡ് എവിടെയാന്ന്.
ആ ആ ആ കാസർഗോഡ് എവിടെയാന്ന്?
ഞാൻ
അത് കാസർഗോഡാന്ന് പറഞ്ഞു കാണും നിങ്ങളുടെ.
അപ്പൊ ഞാൻ പറഞ്ഞു കാസർഗോഡ് കേട്ടില്ലേ സാർ ഇതുവരെ? കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള ജില്ല.
ഇവിടെ നമ്മുടെ ഒരു സുന്ദരി ചേച്ചിയുണ്ട്. ഞങ്ങൾ എല്ലാ സരസ് മേളകളിലും കണ്ടുമുട്ടാറുള്ള ചേച്ചിയാണ്. ചേച്ചിയുടെ കുറേ പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല എണ്ണയുണ്ട്, നല്ല വെളിച്ചെണ്ണയുണ്ട്. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നു, കുടുംബശ്രീന്ന് അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങളോട് മേടിക്കുകയാണെങ്കിൽ, വീട്ടമ്മമാരോട് മേടിക്കുകയാണെങ്കിൽ എപ്പോഴും ഏറ്റവും നല്ല പ്രോഡക്റ്റുകളായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം അവർക്ക് കള്ളത്തരം കാണിക്കാൻ അറിയത്തില്ല. അതെ, ഇതിനൊന്നും ഒട്ടും അറിയത്തില്ല. അന്നാ ചേച്ചിയുടെ പുഞ്ചിരിയും കൂടെ എടുക്കട്ടെ. ഉടനെ പുഞ്ചിരി കളഞ്ഞ്. ആ ഞാനും അതെ, എൻ്റെ പല്ലും കണ്ടോ? അതെ കണ്ടോ, എന്നെ പോലെ പല്ല് വെച്ചോ? ആ കൊള്ളാലോ, ഞാനും എന്നാ ഇനി പല്ലൊക്കെ വെക്കണം. ഇത് കണ്ടോ, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടും കേട്ടോ ഇവിടെ. കണ്ടോ, ഈ സരസ് മേളയിൽ വന്നാൽ ഇതാണ് പ്രത്യേകത. എല്ലാം നമുക്ക് മറ്റുള്ളിടത്ത് കിട്ടാത്ത പല സാധനങ്ങളും ഇവിടെ കിട്ടും. ഇവിടെ വരൂ, ഒരു വീഡിയോ എടുക്കട്ടെ. ഗ്ലാമർ ആകൂ. വാവ്.
മതിയോ?
ഉം. നമ്മുടെ ചേച്ചിയുടെ പല പല പട്ട ഇഞ്ച
പട്ടിഞ്ച തേച്ച് കൊച്ചു പണ്ടൊക്കെ കൊച്ചു പിള്ളേരെയൊക്കെ തേച്ച് കുളിപ്പിക്കുന്നതാണ്.
തേച്ച് കുളിപ്പിക്കുന്ന സാധനം.
ഇപ്പോഴും കൊച്ചു പിള്ളേരെ തേച്ച് കുളിപ്പിക്കാം. ഇത് കുന്തിരിക്ക, കാട്ടുകുന്തിരിക്ക.
ആ ഇത് കാട്ടുകുന്തിരിക്കം
ഈച്ച, മിന്ത, കൊതുക്, പകർച്ചവ്യാധിക്കൊക്കെ നല്ല ഇതാണ്.
നല്ലതാണ്. ആ
ഇത് കല്ലൂർ വഞ്ചി, കിഡ്നി സ്റ്റോണ്, മൂത്രത്തിക്കല്ല്, മൂത്ര
ചേച്ചി എപ്പോഴും ഭയങ്കര ആക്റ്റീവും ഭയങ്കര ഇതാണ് കേട്ടോ.
അതെ അതെ.
ഇത് വേറൊരു സ്റ്റാളാണേ. ഇവിടെ കത്തിയും കോടാലിയൊക്കെ ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ചട്ടിയും. കാണിച്ചോട്ടെ വീഡിയോയിൽ. ഇതാണ് എൻ്റെ വയനാടൻ സുന്ദരി. ഇങ്ങനീട്ട് വരൂ വയനാടൻ സുന്ദരി.
Thank you, thank you. ആരാണാവോ? പറയൂ, ആരാ?
ഇതാ ആര് വീഡിയോ?
ഹസ്ബൻഡാ? വീഡിയോ ആണോ?
ആ ഗ്ലാമർ ആയിട്ട് നിൽക്കും.
ചേച്ചി ആ ഒരു കൃഷി.
ഞാൻ Bincy's Farm എന്ന് പറഞ്ഞ. അതെ അതെ, Thank you.
ആ അതന്നെ തന്നെ, ഞാൻ കാണാറുണ്ട്. പറ. ഈ കൊറേ കാലായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോ ഇതില്?
ഏതിലാ?
എന്റെ പ്രോഡക്റ്റിന് എന്തെങ്കിലും മാറ്റം ഉണ്ടോന്ന്?
തിരുവനന്തപുരത്തുള്ള ഒരു ചേച്ചിയാണ്, എൻ്റെ റൂംമേറ്റും കൂടെയാ ചേച്ചി. ചേച്ചിയുടെ ചേച്ചിയും ഉണ്ട്. കുറേ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. ചമ്മന്തിപ്പൊടി. ഇത് ഓണ ഈ മറ്റേ വെള്ളുകപ്പ വാട്ടാതെ ഇത് ചെയ്ത കപ്പ.
വേണമെങ്കിൽ നമുക്ക് പുട്ടും കൂടെ ഉണ്ടാക്കാല്ലേ?
ആ പൊടിച്ച്. ആ അതെ അതെ, ഇത് ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു തോന്നുന്നു.
ഏ എന്താ?
നമ്മുടെ ഒരു വയനാടൻ വൈദ്യനുണ്ട് ഇവിടെ.
എന്താണ് വേണം?
പറ, എന്തിയാ ചേച്ചി, എന്തിയാ പോയോ?
ചേച്ചി ഇവിടെ ഉണ്ട്.
ഞാൻ മറ്റേ സാധനം എന്തിയാ ഒന്ന് ഉരുട്ടി കാണിച്ചു എൻ്റെ കയ്യിൽ വേദനയ്ക്ക്.
ഏതാണ്
നിക്ക്. ആ ഇതുണ്ടോണേ, ഇതുണ്ടോ, ഭയങ്കര വേദനയ്ക്കൊക്കെ നല്ല സൂപ്പർ സാധനമാണ് ഇത്. ആ അതുണ്ടോ, ഇതിങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ശരീരത്തൂടെ ഇങ്ങനെ വേദനയുള്ളിടത്തൂടെ ഇങ്ങനെ ഉരുട്ടിയാ മതി അല്ലേ? ആ ഓ കിടക്കുന്നുണ്ടോ ഇവിടെ? ഉം, ഇത് ഞാൻ എപ്പോഴും വന്ന് ഇത് വെച്ച് ഇങ്ങനെ ഉരുട്ടിയിട്ട് പോകുന്നു.
ഇതൊന്നും ഇപ്പൊ മേടിച്ചു കൊടുക്ക, വലിയ വിലയല്ല, നാനൂറ്റമ്പത് ഉള്ളൂ, നാനൂറിന് തരാം കൊണ്ടാ.
അതെ അതെ, എല്ലാവരും വരുമ്പോ ഇത് അങ്ങനെ ഒരുപാട് സാധനമുണ്ട്, ഞാൻ കാണിക്കാവേ.
പിന്നെ ആ രണ്ട് മൂന്നെണ്ണം ഉള്ളൂ. ഇത് കാ
ഉം, ഇതിങ്ങനെ കയ്യിലിട്ട് ഉരുട്ടിയാ നല്ല ചെരുപ്പ് വേണ്ട, തടിയാ വാദത്തിനൊക്കെ അല്ലേ?
അതിന്റെ ചെരുപ്പ്
ഒത്തിരി നേരം ഇട്ടുകൊണ്ട് നടക്കണ്ടല്ലോ ഇങ്ങനെ.
പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കാണുള്ളൂ.
ആ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ഇട്ടാൽ മതി.
പിന്നെ രാമചന്ദ്രന്റെ കിടക്ക,
ആ രാമച്ചത്തിൻ്റെ കിടക്കയുണ്ട്. ഉം. അങ്ങനെ കുറേ സാധനങ്ങൾ.
ഇത് കാട്ടുതൈലം. ഒരു തൈലങ്ങൾ മേടിച്ചോ.
ഒന്നും കുഴപ്പമില്ല.
അത് ഒരു മിനിറ്റ്. പിന്നെ ഞാൻ ചെയ്തോണ്ടിരുന്നപ്പോഴാണ് എടുത്തായിരുന്നെങ്കിൽ വേണ്ടിയില്ലായിരുന്നു. നേരത്തെ പറയണ്ടായിരുന്നു, വിളിക്കത്തില്ലായിരുന്നു.
ആ
നല്ല കായൊക്കെ എടുത്തു.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ എറണാകുളത്ത് കിട്ടും കേട്ടോ, കലൂര് സ്റ്റേഡിയത്തില്. വേണ്ട, കുഞ്ഞു കുഞ്ഞുങ്ങളെ കിടത്താനുള്ള പഴയ തഴപ്പായൊക്കെ വേണ്ടവർക്ക് ഇവിടെ വരാം. ഇതാണ് നമ്മളുടെ സുരഭി. എണീറ്റേക്ക് വേണേ. ഇതാണ് നമ്മ- നമ്മളുടെ കിലുക്കാമ്പെട്ടി. ശരിക്കും കിലുക്കാമ്പെട്ടിക്ക് ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. സ്വന്തം സംരംഭമാണ്. സോപ്പുകൾ പല സൈസ് ടോ സോപ്പുകളുണ്ട്. ഭയങ്കര ആത്മാർത്ഥതയാണ് കേട്ടോ ചെയ്യുന്ന കാര്യത്തോട്. ഭയങ്കര പാചകവുമാണേ. എന്നാ
ഞാൻ പറഞ്ഞതാ സെയിൽ നടക്കുന്ന കാര്യം പറഞ്ഞതാ.
ഇവിടെ പല സാധനങ്ങളുണ്ട്. ഇത് അലോവേര ജെല്ലുണ്ട്. ഇങ്ങനെ സോപ്പുകൾ പല ടൈപ്പുണ്ട് അല്ലേ? ഏത് സോപ്പ്? ഇവിടെ നമ്മളുടെ കുറച്ച് സ്ത്രീ സംരംഭകർ, എൻ്റെ റൂംമേറ്റ്സ് ആണ് ഉള്ളത്. മൂന്ന് പേർ, ബാക്കി രണ്ടുപേരും കൂടെ ഉള്ള നിങ്ങൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ കണ്ടു കാണും അവരെ. ബൾബുകൾ ഇവർ റിപ്പയർ ഒക്കെ ചെയ്ത് കൊടുക്കും ബൾബ്. എനിക്ക് തുടങ്ങി. ഹായ്,
നല്ല ടേസ്റ്റാ. ആ
ഇതും എൻ്റെ റൂംമേറ്റ്സ് ആണ്.
ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു, എനിക്ക് തീർന്നു. കുറെ ഐറ്റം ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം. നമ്മൾ ഇഷ്ടം വേറെ ഐറ്റങ്ങളില്ല.
അത് രണ്ടെണ്ണം എടുക്കാം, നൂറ് രൂപ.
ഇങ്ങനെ വീട്ടിലുണ്ടാക്കുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കിട്ടും.
കൂൺ കുക്കീസ് കൂടെ എടുക്കാം, അപ്പൊ നൂറ് രൂപ.
നല്ല ഫ്ലവർ ഷോയിൽ മാത്രമല്ല, ദേ ഇവിടെയുണ്ട് നമുക്ക് കുറച്ച് ചെടികളുണ്ട്.
പിന്നെ മാഡത്തിന് വേണമെങ്കിൽ അതിനകത്ത് വാട്സാപ്പ് നമ്പർ സേവ് ചെയ്ത് വെച്ചാൽ മതി. മോളെ സേവ് ചെയ്ത് കൊടുക്കണേ. സേവ് ചെയ്ത് കൊടുക്കുമ്പോൾ, ആ അതെ അതെ, സേവ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിനകത്ത് സ്ലോ ആയിരുന്നേ.
പക്ഷെ ഓൺലൈനിൽ സീസണിന്റെ അവർ എഴുതിയിട്ടുണ്ടല്ലോ.
അതൊക്കെ ചുമ്മാ പറയണ അവരതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് മേടിക്കുന്നത്.
പക്ഷെ അവരുടെ റേറ്റ് മൂവായിരം നാലായിരമൊക്കെയാണ്.
ആ റേറ്റ് വരും. ഇത് സീസൺ ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. കാരണം കുടുംബശ്രീയുടെ അല്ലേ അവർക്ക്.
എള്ള ഇതെന്നാ?
അല്ല, ഇത് കസ്കസ്.
ആ കസ്കസ്.
എങ്ങനെയുണ്ട് ഇഞ്ചി? എങ്ങനെയുണ്ട് സ്റ്റേൽ?
ആ കസ്കസ് കസ്കസ് എനിക്ക് ഇച്ചിരി മേടിച്ചോണ്ട് വാ.
കസ്കസ്, കറുത്ത കസ്കസ് അല്ലേ വെള്ളത്തിട്ട് കുടിക്കുന്നേ?
ആ ആ ഞാനിത് അന്വേഷിച്ച് നടക്കുക, എവിടെയാണെന്ന് അറിയത്തില്ല.
ആ, അതാണിത്.
ആ, എനിക്ക് വേണം. ഞാൻ പോയിട്ട് വരാവേ, ഇപ്പം മേടിക്കാം.
ആ, എന്തിനാ ഇത്ര ഇത്ര ആ, ഇത് വെള്ളത്തിട്ട് കുടി- തണുപ്പിന് വേണ്ടി കുടിക്കുന്ന സാധനം?
ഏ ആ എനിക്ക് മനസ്സിലായി, നാരങ്ങ വെള്ളത്തിലൊക്കെ ഇങ്ങനെ ഇട്ട്.
ആ, അല്ല, അതെന്താ ഇത്ര ഇഷ്ടം ചോദിച്ചാ, അതാ ചോദിച്ചത്.
അല്ല, അത് കാണാനൊരു രസം കൊണ്ട്.
അതുകൊണ്ടല്ലേ
ഉം. എടുക്കട്ടെ? മാസ്ക് വെച്ചേക്കാണല്ലോ, പനിയാണ്. നിങ്ങൾ ശരിക്കും പ്രോട്ടോക്കോള് പാലിച്ച്. ഉം.
പ്രോട്ടോകോള് പാലിച്ച് നിൽക്കുന്നതെന്ന് വെച്ചാല് ഈ എ സിയുടെ തണുപ്പ് എനിക്ക് പറ്റില്ല, മെയിൻ കാര്യം.
ഉം. ആ പറ്റ ഭയങ്കര വീഡിയോ എടുത്തേക്കാം.
ആ ആരാ?
എന്നാ നിങ്ങളുടെ അച്ചാറൊക്കെയാ? ആ അച്ചപ്പം ഇന്നലെ ഞാൻ വന്ന് മേടിക്കാന്ന് പറഞ്ഞിട്ട് പോയല്ലേ? അയ്യോ, ഇപ്പോഴും ഞാൻ പൈസ എടുത്തോണ്ട് വന്നില്ല. ഞാൻ പോയിട്ട് ജിനുവിനെ പറഞ്ഞു വിടാവേ, മോളെ പറഞ്ഞു വിടാവേ.
അവലോസുപൊടി, ചമ്മന്തിപ്പൊടി. എന്നാ വിശേഷം?
നല്ല അച്ചപ്പം ഉണ്ട്, അവലോസ് മീൻ. അയ്യോ എൻ്റെ പൊന്നെ, എറണാകുളംകാരൊക്കെ ഇങ്ങ് വാ കേട്ടോ.
യൂട്യൂബിൽ ഇടാനല്ലേ?
ആ ആ എവിടെയാ താമസിക്കുന്നേ?
ഉണ്ടല്ലോ അന്നേരം. നമ്മളായിട്ട്
ആ ഇവിടെ തന്നെയാ അല്ലേ? ആ എറണാകുളം തന്നെ. കാശ്മീരി ചില്ലിയൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ബാഗുകളുണ്ട്.
എങ്ങനെയുണ്ട് ചേച്ചി സെയിലൊക്കെ അവിടെ?
ആ കുഴപ്പമില്ല. ഹായ്,
ഹായ്.
ഇത് നമ്മുടെ ഗോവയിലുള്ള രണ്ട് ചേച്ചിമാരാ.
ടിൻസിന്നാണോ പേര്?
ആ
ഞാൻ ടിൻസിന്നാണ്.
ആ ഓക്കെ. ഒരുപാട് ഗോവൻ ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ, ഞാൻ ആ ഒരു ക്രീം മേടിച്ചു.
ഓ, സാരിയൊക്കെ ഉടുക്കുമ്പോ ഇതൊക്കെ ഇടണം. അങ്ങോട്ടൊന്ന് നോക്കിക്കേ. അയ്യോ, ഞാൻ ഉടുത്തേക്കുന്ന സാരിക്ക് അടിപൊളിയായിരുന്നു. കമ്മലും ഉണ്ട് കേട്ടോ. വെറൈറ്റി. ഇതൊക്കെ സാരി ഉടുക്കുമ്പോൾ, ഓരോ സാരികൾ എടുക്കുമ്പോൾ അതിന് മാറി മാറി ഇടണം അല്ലേ? അടിപൊളിയായിരിക്കും. ഓ, എനിക്ക് വയ്യ. ഇതൊക്കെ നമ്മുടെ ഈ ചേച്ചിയുടെ, ഇത് ഗോവയിലുള്ള ചേച്ചിയാ. ഈ ചേച്ചിയും ആ ചേച്ചിയും ഗോവയിലുള്ളതാ. ഇതും എൻ്റെ റൂംമേറ്റ്സാ. സംസാരിക്കാൻ അറിയത്തില്ലെങ്കിലും ഞങ്ങൾ ആംഗ്യത്തിലൂടെ സംസാരിക്കും. ഇത് നമ്മുടെ ആന്ധ്രാപ്രദേശുള്ള നമ്മളുടെ കൂടെ ചോറ്റാനിക്കര അമ്പലത്തിലൊക്കെ വന്നില്ലേ ആ ചേച്ചിയാ. പാവമാ കേട്ടോ, എന്നോ പാവമാണെന്നറിയോ, ചിരിച്ചോണ്ടിരിക്കും. കാരണം ഭാഷയൊന്നും അറിയത്തില്ലാത്തത് കൊണ്ട് നമുക്ക് സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒന്നും ഭയങ്കര സ്നേഹമാണേ. നമ്മുടെ എല്ലാവരുമായിട്ടും നമ്മൾ നല്ല കമ്പനിയാണ് കേട്ടോ. നമ്മളെ ഞങ്ങൾ അമ്മയെന്നാണ് വിളിക്കുന്നത്.
രാഗുണ്ട് ഞങ്ങളുടെ കയ്യിലുണ്ട്. അതൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടാ വലിയ രാഗാ.
സാമ്പിളുണ്ടോ? സാമ്പിൾ. ഇവിടെ അച്ചാറ് കൗണ്ടർ ആണെങ്കിലും ഇവിടെ സമ്മന്തിപ്പൊടിക്കാണ് ഭയങ്കര ഡിമാൻഡ്.
ഞാൻ പിടിച്ചോളാം.
ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.
ഇരുന്നൂറല്ലേ പറഞ്ഞേ?
ചമ്മന്തിപ്പൊടിക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതും എൻ്റെ റൂംമേറ്റാ കേട്ടോ. ഞങ്ങൾ റോ ഡോർമെട്രിയിലാണ്, അതുകൊണ്ടാണ് റൂംമേറ്റ്സ് ഒരുപാടുള്ളത്. എങ്കിലും ഇതെൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ആരുമല്ല വീഡിയോ.
ഹലോ.
ഇത് നമ്മുടെ സ്റ്റോളാണേ.
സമയം നടാൻ സമയമില്ലാത്ത.
അയ്യോ, അങ്ങനൊക്കെ പറയാതെ. നടാൻ സമയമില്ലെന്ന് വിത്ത് മേടിച്ചാൽ എന്ത് ചെയ്യും?
ഈ ഈ പോപ്കോണിന്റെ ഇല്ല ഇതിന്.